Hello my dears, welcome to our channel. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട 2025-ലെ ഇംഗ്ലീഷ് ചോദ്യങ്ങളാണ്. അപ്പം ആദ്യമേ തന്നെ നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി പറഞ്ഞോട്ടെ. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിനെ ഇത്രയും അധികം സപ്പോർട്ട് ചെയ്തതിനും എല്ലാവരും കമന്റ് ഇട്ടതിനും ലൈക്ക് ചെയ്തതിനും എല്ലാത്തിനും എൻ്റെ ഹൃദയത്തിൽ തട്ടി ഒരുപാട് ഒരുപാട് thank you, thank you. അപ്പോൾ നമ്മൾ ഇന്ന് ഇംഗ്ലീഷാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളൊരു ബുക്ക് കൂടെ എടുത്തു വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. അറിയാത്ത പോയിന്റ്സ്, വൊക്കാബുലറി ഒക്കെ വരുന്ന സമയത്ത് നിങ്ങളതൊന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത്രയും ആ ഒരു ടോപ്പിക് അങ്ങ് പഠിച്ച് പഠിച്ചങ്ങ് പോകാമല്ലോ. അതുകൊണ്ടാണ്. ആദ്യം നമ്മൾ നോക്കുന്നത് ഓൺലൈൻ ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. Fill in the blanks using the appropriate form of the verb. Usually they play cricket, but now they dash football എന്നാണ് നിങ്ങളുടെ ആൻസർ. കുറച്ച് ടൈം ഒന്നും ഞാൻ തരുന്നുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ട്. ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്, ആർ പ്ലേയിങ് എന്നിട്ടാണ്. Usually they play cricket, but now they are playing football. Select the appropriate question tag. They rarely visit us. Option A ആണ് ആൻസർ വരുന്നത്. റയർലി ആണ് വന്നിരിക്കുന്നത്. സോ നെഗറ്റീവ് ആണ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. സോ നമ്മൾ പോസിറ്റീവായിട്ട് വിസിറ്റ് എന്നുള്ളത് do they. Okay, അടുത്തത് the proposal was dash due to lack of funds. Option B answer is turn down എന്നിട്ടാണ്. The proposal was turned down due to lack of funds. I think the manager is dragging his feet in this case. I think the manager is dragging his feet in this case. Okay, answer is option C on. The manager is acting slowly in this case because he does not want to do it. I think the manager is dragging his feet in this case എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ he is acting slowly in this case because he does not want to do it. അദ്ദേഹത്തിന് ഈ ഒരു ജോലി ചെയ്യാൻ താല്പര്യമില്ല. അതിനെയാണ് dragging his feet in this case. Dragging his feet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മീനിങ്ങിലാണ് പറയുന്നത്. അടുത്തത് complete the sentence. If I had a car, I dash.
Answer is option B ആണ്, would drop. If I had a car, എനിക്കൊരു കാർ ഉണ്ടായിരുന്നുവെങ്കിൽ I would drop you at this bus stop. അപ്പൊ അതായത് ഇവിടെ പാസ്റ്റ് ടെൻസ് ആണ് വന്നിരിക്കുന്നത്. സോ that's why നമ്മൾക്ക് would plus V1 form ആണ് യൂസ് ചെയ്യുന്നത്. Which among the following is a synonym of the word disposition? ഡിസ്പോസിഷന് synonym ഏതാണ്? Answer is option D, character. Change into comparative degree. Rajeev is the tallest boy in the class. Comparative ഡിഗ്രിയിലേക്ക് കൺവേർട്ട് ചെയ്യാം. Answer is option A ആണ്. Rajeev is taller than all other boys in the class. Rajeev is taller than all other boys in the class. പിന്നെ റൂൾസ് ഉണ്ട്, അതനുസരിച്ച് കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് കിട്ടുന്നതാണ്. A group of soldiers is called troop ആണ്. ട്രൂപ്പ് സ്പെല്ലിംഗ് കറക്റ്റ് ആകണം. TROOP ആണ് troop. Pick out a correctly spelled word from the following. Option B, silhouette. SILHOUETTE. Change into indirect speech. Rita asked Ramesh, do you know the answer? Okay, answer is option D ആണ്. Rita asked Ramesh, question ആണ്. സോ വെദർ നമ്മൾ ചേർത്തു. He knew the answer. Whether he knew the answer. അതായത് നമ്മൾക്ക് റിപ്പോർട്ടഡ് സ്പീച്ച് വരുവാണെങ്കിൽ, ക്വസ്റ്റ്യൻ ആണെങ്കിൽ അതിനെ നമുക്ക് നോർമൽ സ്റ്റേറ്റ്മെന്റ് ഫോമിലേക്ക് മാറ്റേണ്ടതാണ്. ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ വെദർ അല്ലെങ്കിൽ ഇഫ് ചേർത്തിട്ട് ഹി, ഇവിടെ നോ എന്നുള്ളത് ന്യൂ ആക്കി the answer. Okay, ഇതാണ് ഈ ഒരു ക്വസ്റ്റ്യൻ. ഇനി അടുത്ത നമ്മൾ 2024-ലെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകാവുന്നതാണ്. A group of whales is called. A group of whales. Option A പോഡാണ്. Contaminate എന്ന് പറഞ്ഞതിന്റെ ആന്റോണിം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കണ്ടാമിനേറ്റിന്റെ ആന്റോണിം ഏതായിരിക്കും answer? Purify. Either the parents or the girls dash to blame in this affair. അപ്പൊ ഇവിടെ നമുക്ക് എല്ലാം Either or അല്ലെങ്കിൽ നെയ്തർ നോർ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് സെക്കൻഡ് സബ്ജക്ട് അനുസരിച്ചിട്ടാണ് വരേണ്ടത്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ psc cancel ചെയ്തിട്ടുണ്ട്. ബാലൻസ് എല്ലാം എന്തായിട്ട് തന്നെയാണോ? സിംഗുലർ ഫോമിലാണ് വരേണ്ടത്. അപ്പൊ ഇവിടെ നമുക്ക് മൂന്ന് സിംഗുലർ ഫോംസ് തന്നിട്ടുണ്ട്. സോ ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അടുത്തതിലേക്ക് നോക്കാം. Pazhassiraja dash a brave fight against British army. Put up എന്നാണ്. Pazhassiraja put up a brave fight against British army. Mimi said, I have been writing this letter. Change into indirect speech. ഏതാണ് വരുന്നത്? I have been writing this letter. Indirect speech ആണ്. ആൻസർ is option A ആണ്. She had been writing. Mimi said എന്ന് ഇവിടെ ഉണ്ട്. She had been writing that letter. This letter that ആയിട്ട് മാറും. Choose the correct noun form of the male swan. Male സ്വാന്റെ noun form എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോബാണ്. COB, cob. Next, our new employee is good at thinking out of the box. Thinking out of the box. By the time we reach the station, the guard dash the whistle. We reach the station, the guard had blown എന്നിട്ടാണ്. അതായത് രണ്ട് സംഭവങ്ങളും പാസ്റ്റ് ടെൻസിലാണ് നടക്കുന്നതെങ്കിൽ ആദ്യം നടന്ന സംഭവം വേണം ഹാഡ് പ്ലസ് V3 ഫോമിൽ ചേർക്കാൻ വേണ്ടിയിട്ട്. പാസ്റ്റ് പെർഫെക്റ്റിൽ ചേർക്കാം. The synonym of the word eloquent. Eloquent എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനോണിം എന്താണ്? ഫ്ലുവന്റ് എന്നിട്ടാണ്. Fluent. She gave me dash book that I wanted. Specific ആയതുകൊണ്ട് ദി ചേർക്കണം. ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. Something bitter and dash tasting was coming up in my mouth. അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. Vile, VILE എന്നുള്ളത്. Something bitter and vile tasting was coming up in my mouth. Extremely thin and bony is gaunt. Extremely thin and bony, എല്ലും തോലും എന്നൊക്കെ പറഞ്ഞില്ലേ, gaunt. He reads the news. Change the sentence into passive voice. He reads the news. Passive വോയിസിലേക്ക് convert ചെയ്യാൻ. ഓപ്ഷൻ ബി ആണ് answer. The news is read by him. The news reads ആയതുകൊണ്ട് ഈസ് രീതിയിൽ ചേർന്നു. അതിന്റെ V3 form, read by him. Where dash we going to find a tiger?
Where were, option B ആണ്. Where were we going to find a tiger? Which of the following sentence is wrong? Both Arya and Amrita like swimming. ശരിയാണ്. Neither Arya nor Amrita like cycling. ശരിയാണ്. I would prefer to have a cup of tea വരുന്നുണ്ട്. ഇനി I would റാദറിന് ശേഷം നമ്മൾ എന്ത് ചേർക്കത്തില്ല? ടു ചേർക്കത്തില്ല. അപ്പം ഇതുകൊണ്ട് വുഡ് റാദറിന് ശേഷം എന്തില്ലാത്തതാണ്? ടു ഇല്ലാത്ത വെർബാണ് യൂസ് ചെയ്യുന്നത്. അത് ശ്രദ്ധിച്ചു വെക്കണം. വുഡ് റാദറിന്റെ അടുത്തൊരു കണ്ടീഷനും ഉടനെ വരുന്നുണ്ട്. ഗെറ്റ് ലോസ്റ്റ്, ബീറ്റ് it, ഇത് ഏത് തരത്തിലുള്ള സെന്റൻസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഗെറ്റ് ലോസ്റ്റ് എന്നാണല്ലോ വന്നിരിക്കുന്നത്. സോ the answer എന്തായിരിക്കും? ഓപ്ഷൻ ഡി, ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്. അതായത് ഒന്നുകിൽ ഒരു സ്റ്റാർട്ടിങ് വിത്ത് എ വെർബ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു കമാൻഡ്, റിക്വസ്റ്റ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണെങ്കിൽ അത് ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്. Synonym of the immobilise. Immobilise എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരലൈസ് എന്നിട്ടാണ് സിനോണിം വരുന്നത്. If I did not fall, I dash. മുമ്പേയും ഇതുപോലെ തന്നെ ഇപ്പം ഇംഗ്ലീഷിന്റെ ആയാലും മലയാളത്തിന്റെ ആയാലും എല്ലാത്തിന്റെയും 70% PYQs repeat ചെയ്യും. ബാലൻസ് 30 മാത്രമേ ഉള്ളൂ പുതുതായിട്ട് ഉണ്ടായി വരുന്നത്. ഇതിന്റെ റൂൾസ് എല്ലാം റിപ്പീറ്റ് ചെയ്യും. സോ നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. കുറെ കാര്യങ്ങൾ സിലബസ് വെച്ചിട്ട് പഠിച്ചിട്ടു എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാര്യമില്ല. പക്ഷെ നമ്മൾ അതിനനുസരിച്ച് പ്രാക്ടീസ് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ മാർക്ക് കയറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് PYQന് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പഠിക്കണം, പ്രത്യേകിച്ച് ലാംഗ്വേജ് ആയാലും GK ആയാലും എല്ലാത്തിനും. ബാക്കി 30% റിപ്പീറ്റ് അല്ലാത്ത കാര്യങ്ങൾ വരുന്നുള്ളൂ പുതുതായിട്ടുള്ളത്. ബാലൻസ് 70% ഇപ്പോഴും റിപ്പീറ്റിംഗ് ആണ്. If I did not fall, I dash. എന്താണ്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. അതായത് വുഡ് വിൻ. ഇപ്പൊ ഇവിടെ പാസ്റ്റ് ടെൻസിലാണല്ലോ ഇഫ് ചേർത്ത് വന്നിരിക്കുന്നത്. അപ്പൊ അവിടെ നമ്മൾക്ക് എന്ത് വേണം? വുഡ് പ്ലസ് V1 ആണ് വരേണ്ടത്. മുമ്പേ നമ്മൾ ഒരു if condition കണ്ടപ്പം പറഞ്ഞില്ലായിരുന്നു, അതുപോലെ ആ സെയിം റൂൾ തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്, would win. Fill in the blank using the correct phrasal verb. Put on, pass away, put out, put forward. I dash a condition. Put forward. ആ ഒരു രീതിയിൽ ഒരു condition. Choose the correct idiomatic phrase. Dash the entire procedure was painful. In a nutshell, the entire procedure was painful. Okay, അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കാം. 133 2024. നൈദർ, ഇതിന് താഴെ തന്നെ ഞാൻ എഴുതിയിട്ടുണ്ട് ഏത് ക്വസ്റ്റ്യൻ പേപ്പറിലാണെന്നത് കേട്ടോ. Neither Mr. Gupta son nor his daughter dash to the gym regularly. Neither nor വെച്ചിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അവിടുത്തെ ആൻസർ ഏതായിട്ട് വരണം?
അപ്പൊ അവിടെ എന്താ വരണം? സിംഗുലർ ആയിട്ടാണ് വരേണ്ടത്. റെഗുലർലി ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് കൊണ്ട് സിമ്പിൾ പ്രസന്റ് ടെൻസിലാണ് വരേണ്ടത്. Goes. I called, sorry, if she called me, I dash the party. Same ആ ക്വസ്റ്റ്യൻ തന്നെ റിപ്പീറ്റ് ചെയ്ത് കണ്ടോ? അതായത് ഇഫ് കണ്ടീഷനകത്ത് പാസ്റ്റ് ടെൻസ് വന്നിരിക്കുന്ന കണ്ടീഷനാണ്. നമ്മൾ ഇത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തും എഗെയിൻ ആ ഒരു ഫോർമാറ്റ് റിപ്പീറ്റ് ചെയ്ത് വുഡിന്റെ കാര്യം വന്നിരിക്കുന്നത് കണ്ടോ? If she called me, I would attend the party. അടുത്തത്, dash boy who talked to me yesterday the turned out to be my old neighbour's son. ആരോടാണോ specific ആയിട്ടൊരു പേഴ്സൺ ആയതുകൊണ്ട് ആൻസർ is option D ആണ്. ഡി ആണ് ആൻസർ വരുന്നത്. The boy who talked to me yesterday turned out to my old neighbour's son. Next, I would rather have tea. ആ വുഡ് റാദറിന്റെ കാര്യം നമ്മൾ മുമ്പേ പറഞ്ഞത്. അവിടെ ഓപ്ഷനകത്ത് എന്തുണ്ടായിരുന്നു? ടു have ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ എന്തില്ല? Have to ഇല്ല. അപ്പൊ ഇവിടെ നോക്കാം, അടുത്തൊരു കണ്ടീഷനാണ്. അതായത് I would rather have tea dash coffee എന്ന് ആണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പ്രിഫർ ഒക്കെ ചേർക്കുമ്പോൾ എന്ത് ചേർക്കുന്നുണ്ട്? ടു എന്നൊക്കെ പറഞ്ഞ് ചേർക്കത്തില്ലേ? പ്രിഫർ ദാൻ അല്ല, പ്രിഫർ ടു, ജൂനിയർ ടു എന്നൊക്കെ പറയുന്നത് പോലെ. ഇപ്പൊ ലൈക്ക് വൈസ് വുഡ് റാദറിന് ശേഷം ബെയർ ഇൻഫിനിറ്റീവ്, അതായത് ടു ഇല്ലാത്ത പിന്നെ വെർബ് ചേർക്കുക. കൂടാതെ ദാൻ ആണോ ടു ആണോ എന്ന് ചോദിക്കുമ്പോൾ ആൻസർ എന്ത് വേണം? ദാൻ വേണം യൂസ് ചെയ്യാൻ. വുഡ് റാദറിന്റെ കൂടെ നമ്മൾക്ക് വരുന്നത് എന്താണ്? ഇവിടെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പ്രിഫറൻസ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കുന്ന ഒരു കണക്ടറാണ് വുഡ് റാദർ എന്ന് വേണം പറഞ്ഞ ഒരു നമുക്ക് പറയാവുന്നതാണ്. വുഡ് റാദർ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ചോദ്യം വരാം. ഒരെണ്ണം നമ്മൾ ഇപ്പുറത്തെ ചോദ്യ പേപ്പർ വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടു, അതിനോടൊപ്പം ടു ചേർത്തത് കൊണ്ടാണ് അവിടെ പ്രശ്നമായി വന്നത്. ഇനി ദാനാണോ രണ്ട് കാര്യങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതെന്ത് വേണം? ദാൻ വേണം എന്ന കാര്യവും നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിരിക്കണം. അടുത്തത്, I am older than you dash. അപ്പം I am older than you ആണ് ചോദിച്ചിരിക്കുന്നത്. സോ അതിന്റെ ടാഗ് എന്തായിട്ട് വരും? ഏതാണ്? Aren't I, aren't I, option D. Little Ann always dash to her older brother. ഏത് പറയണം? Looks up to. Little Ann always looks up to her older brother. Diana's shoe were the perfect dash to her entire outfit. Diana's shoe were the perfect complement to her entire outfit. The company gives bonus to its employees only dash because the management is not very generous. Once in a blue moon. വല്ലപ്പോഴും ഒരിക്കൽ. The company gives bonus to its employees only because the management is not very generous. അടുത്തത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വേണം. Someone who does not believe in the existence of God.
ഇതാണ് എത്തീസ്റ്റ് ആണ്, option D. Meaning is complete ഏത് വരും? ഓൾ. ഇപ്പൊ ഈ ഒരു ചോദ്യം വലിയ കുഴപ്പമില്ലായിരുന്നു. 133 24. അടുത്തത് 117 24 ആണ്. Hurrah. He won the match. Identify the part of speech of the underlined word. അപ്പൊ ഇങ്ങനെയുള്ള വേർഡുകൾ എല്ലാം ഏത് കാറ്റഗറിയിൽ വരണം? ഇന്റർജങ്ഷൻ എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് വരേണ്ടത്. Singular form of the word jeans. ജീൻസിന്റെ singular jeans. Your marks are good, but you can do dash. Use the comparative degree. ഗുഡിന്റെ comparative degree എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബെറ്റർ. ഓപ്ഷൻ സി ആണ് correct answer. The test was phrasal verb എന്താണ്? പുട്ട് ഓഫ് ആണോ, പുട്ട് അപ്പ് വിത്ത് ആണോ, പുട്ട് ഓൺ, പുട്ട് ഡൗൺ? പുട്ടിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. ഏതാണ് ആൻസർ വരുന്നത്? Put off. Put off means എന്താണ്? മാറ്റി വെക്കുക, പോസ്റ്റ്പോൺ ചെയ്യുക എന്നൊക്കെയാണ് put off. The files fell dash the shelf. Files fell off, അതായത് ഷെൽഫിൽ നിന്ന് ഫയൽസ് താഴെ വീണു. Once in a blue moon. Once in a blue moon ഏതാണ്? Rarely. Antonym of the word regular. ചില ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങ് വളരെ സിമ്പിൾ ആയിട്ട് അങ്ങ് ചോദിക്കും. Irregular, regular, irregular. We do our work. Choose the correct question tag. Do our work. Don't we, don't we, don't we. Etcetera, ETC. ഇത് പഠിച്ചു വെക്കണേ, സ്പെല്ലിംഗ് ഉൾപ്പെടെ പഠിച്ചു വെക്കണം. ചിലപ്പോൾ ഇത് സ്പെൽ കറക്ഷനകത്തുമൊക്കെ ചോദിക്കാവുന്നതാണ്. ETCETERA, ETCETERA, etcetera. There is a long dash in front of the theatre. Queue എന്നിട്ടാണ് വരുന്നത്. ക്യൂ, ക്യൂ എത്ര സ്പെല്ലിംഗ് വരുന്നത്? QUEUE, Q, QUEUE. അടുത്ത 112 24-ലേക്ക് പോവാണ്. കറക്റ്റ് സബ്ജക്ട് വെർബ് എഗ്രിമെന്റ് ഏത് വരും? The team plays well together. The team ആണ്. സോ പ്ലേസ് എന്നുള്ളത് കളക്റ്റീവ് നൗൺ ആയിട്ട് വരുന്നു. സോ അവിടെ നമുക്ക് പ്ലേസ് സിംഗുലർ ആയിട്ടുള്ള വെർബ് മതി. Plays. Identify the correct transformation of the following sentence from direct to indirect speech. I will attend the meeting tomorrow, she said. I will attend എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് മാറ്റാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഏതാണ്? Option B, she said that she would attend the meeting. Will എന്നുള്ളത് വുഡായിട്ട് മാറി, ടുമോറോ എന്നുള്ളത് ഫോളോയിങ് ഡേ ആയി മാറി. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കണം, എന്നാലേ പറ്റത്തുള്ളൂ. ഇവിടെ നെക്സ്റ്റ് ഡേ എന്നൊക്കെ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ കൺഫ്യൂസിങ് ആവും. സോ the following day എന്ന് പറഞ്ഞ് കറക്റ്റ് ആയിട്ട് കൊടുക്കും. She danced gracefully. Gracefully എന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് തരത്തിലുള്ള പാർട്സ് ഓഫ് സ്പീച്ച് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? ഡാൻസിനെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, വെർബിനെയാണ് മോഡിഫൈ ചെയ്തിരിക്കുന്നത്. സോ ആഡ്വർബ് ആണ് വരേണ്ടത്. You have finished your homework. Have finished എന്നാണ് വന്നിരിക്കുന്നത്. അപ്പൊ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ടാഗ് ഏതാണ്? ഹാവിന്റ് യു എന്നാണ്. Haven't you. Identify the sentence that has been correctly transformed from active voice to passive voice. I write a letter. I write a letter. A letter is written by me. Option A ആണ്. A letter is written by me. Which of the following word is a synonym of for vivid? Clear എന്നിട്ടുള്ള രീതിയിൽ വിവാസിയസ് എന്നാണ്. വിവാസിയസ്. ഇതിനെല്ലാം എനിക്ക് തോന്നുന്നു പിന്നെ കണക്റ്റഡ് പോയിന്റ്സ്, കണക്റ്റഡ് അല്ല, എക്സ്പാൻഡഡ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഓൾറെഡി 2 വീക്സ് മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ താല്പര്യമുള്ളവർ കയറി നോക്കിയാൽ മതി, കാണാൻ പറ്റും. അർബൻ എന്ന് പറഞ്ഞതിന്റെ ആന്റോണിം ഏതാണ്? ഇത് psc cancel ചെയ്തിരിക്കുക. Urban. Identify the word that means opposite of the excessive. എക്സസീവിന്റെ opposite moderate എന്നാണ്. Which word is most similar to resilient? Resilient, flexible എന്നിട്ടാണ്. Flexible. Find one word for the statement. Choose not to use a word either in favor of or against anything, against something. To choose not to use a word either in favor or against something. Abstain എന്നിട്ടാണ്. Abstain. ഇതിന്റെ എല്ലാം എക്സ്പാൻഷൻ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ടോട്ടലി 50 ചോദ്യങ്ങളാണ് ഇതിനകത്ത് ഡിസ്കസ് ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ 2024-ലൊക്കെ ഇഷ്ടംപോലെ പരീക്ഷ നടന്നിട്ടുണ്ട്. 2025-ല് നമുക്ക് കൂടുതലും പ്രിലിംസ്, 10th level prelims ഒക്കെ ആയതുകൊണ്ട് അധികം ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നില്ല. പിന്നെ 2024-ലെ ചോദ്യങ്ങൾ വേണമെന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് ബാക്കിയും കൂടെ അങ്ങ് അപ്ലോഡ് ചെയ്യാം. അപ്പൊ ഒത്തിരിയും ചോദ്യങ്ങളുണ്ട്. ഇപ്പൊ ഈ ചോദ്യങ്ങൾ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് 10-ലൊരു 7 മാർക്ക് വരെ അത്യാവശ്യം കിട്ടും. മനസ്സിലായോ? കാര്യം വൊക്കാബുലറി ആയാലും ഗ്രാമർ ആയാലും ഒക്കെ ആ ഒരു പാത്ത് നമുക്ക് അറിയാമെന്നിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. തന്നെയുമല്ല ആ ഒരു പേടി അങ്ങ് മാറി കിട്ടും. ചിലർക്കൊക്കെ ഇംഗ്ലീഷ് എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര പേടിയായിരിക്കും. അപ്പൊ പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ ഏതിന്റെ ആയാലും നമ്മൾ നമുക്ക് ആ ഇമ്പ്രൂവ്മെന്റ് വരത്തുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ പെയ്ഡ് കോഴ്സിലേക്ക് ഏതെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഡിഗ്രി ലെവൽസിന്റെ റിവിഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 2 മന്ത്സിൻ്റെത് 799 ആണ് പ്രൈസ് വരുന്നത്. പ്രിലിംസ് ബാച്ച് മാത്രമാണ് വരുന്നത് കേട്ടോ. ഇപ്പൊ ഇത്രയും സബ്ജക്റ്റ് ആയിരിക്കും അതിനകത്ത് വരുന്നത്. അത് നോക്കിയിട്ട് വേണം ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഫോക്കസ് ഏരിയ മാത്രമാണ് 10th levels എങ്കിൽ 599 റുപ്പീസ് ആണ് വരുന്നത്. അപ്പം താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യാം, 8078962109. അപ്പം എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം അറിയിക്കുക. ബാലൻസ് വീഡിയോ ജോഗ്രഫിയും എക്കണോമിക്സും ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you and love you all.